നമസ്കാരം. ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. കേരളത്തിലെ ഏതാണ്ട് 5.25 ലക്ഷത്തിലധികം വരുന്ന വിവിധ വേലൻ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള വേലൻ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടമെന്ന നിലയിൽ കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുകയുണ്ടായി. അതിന് രണ്ടാം ഘട്ടമെന്ന നിലയിൽ നാളെ രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ മാർച്ചും സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കുക എന്നുള്ളതാണ്. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഏതാണ്ട് 1931-ലാണ് ഏറ്റവും അവസാനം ജാതി സെൻസസ് എടുത്തിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസ് വെച്ചുകൊണ്ടാണ് ഇന്നും സംവരണം നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാതി സെൻസസ് നടപ്പാക്കി ജനസംഖ്യ ആനുപാതികമായി സംവരണം നിശ്ചയിക്കണമെന്ന് പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ബീഹാറിൽ ജാതി സെൻസസ് നടപ്പാക്കുവാൻ ആർജവം കാണിച്ചൊരു ഗവൺമെന്റാണ് ബീഹാറിലുള്ളത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ജാതി സെൻസസ് നടപ്പാക്കുവാനുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിലപാടിലേക്ക് പോകണം. ഞങ്ങൾ ഈ സമരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഡിമാൻഡ് എന്ന് പറയുന്നത് ജാതി സെൻസസ് തന്നെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ കാലങ്ങളായിട്ട് ഇന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ ദേശീയ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് സംവരണം നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഗവൺമെന്റുകൾ ഇന്ന് സംവരണമെന്ന് പറയുന്നത് സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയായി കാണുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് സംവരണമെന്ന് പറയുന്നത് സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരവും വിഭവങ്ങളും അതിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ട് ഡോക്ടർ BR Ambedkar ഇന്ന് സംവരണം ഇന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ളത്. ആ സംവരണത്തെ അട്ടിമറിക്കുവാനുള്ള വലിയ ബോധപൂർവമായിട്ടുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുക. ഇതിനെതിരെ വളരെ ശക്തമായുള്ള പ്രതിഷേധം ഈ സംസ്ഥാനത്തും അതോടൊപ്പം രാജ്യത്തും ഉയർത്തു വരുന്നതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജാതി സെൻസസ് നടപ്പാക്കിക്കൊണ്ട് ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണം നിശ്ചയിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ജാതി സെൻസസ് എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നതിന് പകരം സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത്, സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തിൽ ഇന്ന് SC പ്രൊമോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഹോം സർവേ നടത്തുവാനുള്ള തീരുമാനം എടുത്തിരിക്കുക. ഈ ഹോം സർവേ എടുക്കുവാനുള്ള തീരുമാനം അതിനോട് സഹകരിക്കേണ്ടതില്ല എന്നാണ് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഡിമാൻഡ് വളരെ വ്യക്തമാണ്. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ള സർവേ ആവശ്യമാണ്. ഈ രാജ്യത്തെ ജാതികളുടെ സ്ഥിതിവിവര കണക്കുകൾ എടുക്കാതെ എങ്ങനെ സംവരണം നിശ്ചയിക്കാൻ പറ്റും? നമ്മുടെ രാജ്യത്തിപ്പോ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാദ്യം നടപ്പാക്കിയത് കേരളത്തിലാണ്. ഈ രാജ്യത്ത് നമുക്ക് ഈ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തി. ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവരണം നിശ്ചയിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു, സംവരണം കേവലം സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി ഉപാധിയല്ല. മറ്റുള്ള ആളുകൾക്ക് സംവരണം കൊടുക്കുന്നതിനൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ ഓരോ തവണയും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുവാൻ ഇന്ന് കേരള വേലൻ ഏകോപന സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനമായിട്ടും 4 സംഘടനകളാണ് ഈ ഏകോപന സമിതിയിലുള്ളത്. ഇവിടെ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഈ 4 സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് വലിയ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മറ്റു പല ഡിമാൻഡുകളും ഈ നാളെ നടക്കുവാൻ പോകുന്ന സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലയിലുള്ള സംവരണം തന്നെയാണ്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ആ ഒരു ആവശ്യമാണ് എയ്ഡഡ് മേഖലയിലെ സംവരണം. ഈ എയ്ഡഡ് മേഖലയിലെ സംവരണം എന്ന് പറയുന്നത് ഇന്ന് സുപ്രീം കോടതിയിൽ അതിന്റെ കേസ് നിലനിൽക്കുകയാണ്. സുപ്രീം കോടതി എയ്ഡഡ് മേഖലയിലെ സംവരണത്തിന് നൽകണമെന്ന നിലപാടിലാണ് നിൽക്കുന്നത്. എന്നാൽ ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നിന്നും പിന്നോക്കം പോകുന്നൊരു കാഴ്ചയാണുള്ളത്. എയ്ഡഡ് മേഖലയിലെ സംവരണം ഇന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പണം കൊണ്ടാണ് ഇന്ന് എയ്ഡഡ് മേഖലയിൽ അധ്യാപകർക്കും അനധ്യാപകർക്കും ഇന്ന് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ സംവരണം അതൊരു അവകാശമാണ്, അവിടെ ഔദാര്യമല്ല. അവിടെ എന്നാൽ ഇപ്പോ സംവരണം അട്ടിമറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡുകളിൽ സംവരണം നിശ്ചയിച്ചുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ദേവസ്വം ബോർഡുകളിൽ മാത്രം പോരാ, കൊച്ചി ദേവസ്വം ബോർഡിലോ മലബാറിലോ തിരുവിതാംകൂറിലോ മാത്രം പോരാ, എല്ലാ എയ്ഡഡ് സെക്ടറിലും, അതായത് MESിലും SNDPയിലും അതുപോലെ തന്നെ NSSിലും അടക്കം മുഴുവൻ എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം ലഭ്യമാക്കണം. അതോടൊപ്പം തന്നെ എയ്ഡഡ് മേഖല നിയമനം PSCക്ക് വിട്ടാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും സംവരണം കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ അടുത്ത ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് പട്ടികജാതി കുട്ടികൾക്കുള്ള ഇ ഗ്രാന്റ് വർദ്ധിപ്പിക്കുക, സമയബന്ധിതമായിട്ട് വിതരണം ചെയ്യുക. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇ ഗ്രാന്റ് ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കം പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കമുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഫെലോഷിപ്പുകൾ സമയബന്ധിതമായി വിതരണം നൽകണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് അത് ഫെലോഷിപ്പ് തുക വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ താൽക്കാലിക നിയമനങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഈ താൽക്കാലിക നിയമനങ്ങൾ നടക്കുമ്പോൾ അവിടെ സംവരണം അട്ടിമറിക്കുകയാണ്. ഈ താൽക്കാലിക നിയമനങ്ങൾ നടക്കുമ്പോൾ സംവരണ തത്വം പാലിക്കണം. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വളരെ കാലങ്ങളായിട്ട് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന ഒരു ഡിമാൻഡാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കാൻ ഗവൺമെന്റ് തന്റേടം കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ചില വകുപ്പുകളിൽ മാത്രമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ അടക്കമുള്ള പാർപ്പിട പദ്ധതി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ജോലി, ഇത് ഞങ്ങളുടെ ഒരു ഡിമാൻഡാണ്. ഇപ്പോൾ ലഭിക്കുന്ന 4 ലക്ഷം എന്ന് പറയുന്നത് അപര്യാപ്തമാണ്. അതൊരു 6 ലക്ഷം രൂപയായിട്ടെങ്കിലും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ഡിമാൻഡുകൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, ഇന്ന് ഈ സംസ്ഥാനത്തും ആ രാജ്യത്തും നടക്കുന്ന ദളിത് പീഡനങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ രാവിലെ 10 മണിക്ക് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രതിഷേധ മാർച്ച് നടത്തുവാൻ കേരളത്തിലെ വേലൻ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള വേലൻ ഏകോപന സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരം ഞങ്ങളുടെ ഒരു സൂചന മാത്രമാണ്. ഈ സമരം ഞങ്ങൾ അടുത്തത് വ്യാപിപ്പിക്കുവാൻ പോകുന്നത് ഇന്ന് പാർലമെന്റ് മുന്നിലേക്കായിരിക്കും. അതുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ഈ സമരം കേരളത്തിലെ മറ്റ് മുഴുവൻ സമാന ചിന്താഗതിയുള്ള ആളുകളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് പോകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇന്ന് നമ്മുടെ MP-മാര്, പാർലമെന്റ് അംഗങ്ങൾക്ക് ഒരു വർഷം 5 കോടി രൂപ ലഭിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന MP ഫണ്ടിന്റെ 20% ഇവിടെ നമുക്ക് പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കണമെന്നുള്ളതാണ് നിയമം. പക്ഷേ പട്ടികജാതി വിഭാഗങ്ങളുടെ ഫണ്ട് ഇന്ന് ചിലവഴിക്കാതെ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ MLA-മാർ, കേരളത്തിൽ 140 MLA-മാരുണ്ട്. ഈ 140 MLA-മാരിൽ ഓരോ വർഷം 1 കോടി രൂപ വെച്ച് MLA ഫണ്ടുണ്ട്. ഈ MLA ഫണ്ടിൽ അവിടെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഇന്ന് പണം നീക്കിവെക്കുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തര നിലപാട് സ്വീകരിക്കണം. കേരളത്തിലെ ഇന്ന് MLA-മാർക്ക് കൊടുക്കുന്ന ഫണ്ടില് ഓരോ കോടി രൂപയുടെ ഫണ്ടില് 20% പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കുവാനുള്ള ആ തീരുമാനം സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഡിമാൻഡ് അംഗീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഞങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് അവസാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി K Radhakrishnan അവറുകൾ അടക്കമുള്ള ആളുകൾക്ക് നിവേദനം കൊടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഞങ്ങളുടെ പ്രക്ഷോഭ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ MLA-മാരുടെ വസതികളിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുവാനും അതോടൊപ്പം തന്നെ MP-മാരുടെ വസതികളിലേക്ക് മാർച്ച് നടത്തുവാനും ആണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഞങ്ങളുടെ ന്യായമായിട്ടുള്ള ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ ഇന്ന് സംസ്ഥാന ഗവൺമെന്റും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഇത്തരുണത്തിൽ പറയുവാനുള്ളത്. കേരളത്തിലെ ഇന്ന് പട്ടികജാതി സമൂഹങ്ങളെ ഇന്ന് തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സവർണ മേധാവിത്വത്തിന്റെ ഈ നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള ആ പ്രതിഷേധവും അതോടൊപ്പം തന്നെ പ്രതിരോധവും സൃഷ്ടിക്കുന്ന തരത്തിൽ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഇത്രയും നാളും ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകളും ഈ വിഷയങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധ സമരത്തിലേക്ക് മുന്നോട്ട് പോകാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.